വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pandikkad town നബിദിന കമ്മിറ്റിയുടെ അങ്ങാടി നേർച്ച ഇത്തവണയും മികച്ച ജനപങ്കാളിത്തത്തോടെ നടന്നു. ജുമാ മസ്ജിദ് ഖാസി ഷുക്കൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അന്നദാനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
തുടർച്ചയായ 41-ാം വർഷമാണ് പാണ്ടിക്കാട് അങ്ങാടി നേർച്ച നടക്കുന്നത്. പാണ്ടിക്കാടിന്റെ ഐക്യത്തിന്റെ സന്ദേശം പ്രകടമാകുന്ന കാഴ്ചയാണ് ഓരോ അങ്ങാടി നേർച്ചയിലും കാണാനാവുക. ഇത്തവണത്തെ അന്നദാനത്തിൽ 16,000-ൽ പരം ആളുകൾ പങ്കെടുത്തു. E Akbar Shah, Kinattingal Mujeeb, M Akbar, K Nasar, Cheriyappu, K Firoz, Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.